ഹായ് മക്കളെ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പച്ചക്കറിത്തോണി എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പച്ചക്കറിത്തോണി. കിടന്നു കിടന്നു മടുത്തു മത്തങ്ങ നാടു കാണാൻ ഇറങ്ങി. എങ്ങോട്ടാ? പൗഡറും പൂശി വഴിയരികിൽ നിന്ന കുമ്പളങ്ങ ചോദിച്ചു. അല്ലേ? സവാരിക്കിറങ്ങിയതാ, നാടൊന്നു ചുറ്റണം, ഞാനും വരുന്നു. രണ്ടുപേരും കൈകോർത്തു. അവർ നടന്നു. അതാ കുത്തനെ ഒരു ഇറക്കം. അയ്യോ കാല് തെറ്റുന്നേ, പിടിക്കണേ പിടിക്കണേ. രണ്ടുപേരുടെയും നില തെറ്റി. ഉരുണ്ടുരുണ്ട് താഴോട്ട്. സഹായിക്കാൻ കൈനീട്ടിയ ചേനയും പടവലവും തക്കാളിയുമെല്ലാം കാലിടറി വീണു. ഡുണ്ടുണ്ടും ഡുണ്ടുണ്ടും ഡും. ഉരുണ്ടുരുണ്ട് എല്ലാരും ചെന്നു വീണതോ പുഴയിൽ. കഥയിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കി പറയാമോ? ഒന്ന്, മത്തങ്ങയും കുമ്പളങ്ങയും വീഴാൻ കാരണമെന്താണ്? ഒന്ന് നമുക്ക് കൊടുക്കാൻ എന്ത് കൊടുക്കാം? നാടു കാണാൻ ഇറങ്ങിയതാര് അല്ലേ? നാടു കാണാൻ ഇറങ്ങിയതാര്? എന്തുകൊണ്ടാണ് മത്തങ്ങ നാടു കാണാൻ ഇറങ്ങിയത്? വഴിയിൽ പൗഡറും പൂശി നിന്നതാര്? കൈ നീട്ടിയതാരെല്ലാമാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
പാട്ടരങ്ങ്.
മത്തൻ ചേന കുമ്പളങ്ങ തിത്തിത്താര തിത്തിത്തൈ, വെണ്ട ചീര വെള്ളരിക്ക തിത്തിത്താര തിത്തിത്തൈ, മത്തൻ ചേന കുമ്പളങ്ങ വെണ്ട ചീര വെള്ളരിക്ക, നേന്ത്രക്കായ പടവലം മുരിങ്ങക്കായ ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തക തെയ്തെയ്തോ, വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പും മല്ലിച്ചപ്പും ഇഞ്ചി പച്ചമുളകുകൾ നിരന്നു നിന്നു പച്ചക്കറിത്തോണിയേറി. പച്ചക്കറിപ്പാട്ടും പാടി വരുന്നു ഞങ്ങൾ ഓ തിത്തിത്താര ഡേഷ് ഡേഷ് തോം. എന്ത് ഫിൽ ചെയ്യാം? ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തക തെയ്തെയ്തോം അല്ലേ? അങ്ങനെ ഫിൽ ചെയ്യാം. പാട്ടിലുള്ള പച്ചക്കറികളും അറിയാവുന്ന മറ്റു പച്ചക്കറികളും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. പാട്ടിലുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണ്? മത്തൻ, ചേന, കുമ്പളങ്ങ, വെണ്ട, ചീര, വെള്ളരിക്ക, നേന്ത്രക്കായ, പടവലം, മുരിങ്ങക്കായ, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പ്, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്. അറിയാവുന്ന മറ്റു പച്ചക്കറികൾ ഏതൊക്കെയാണ്? ചേമ്പ്, ക്യാരറ്റ്, ബീൻസ്, പയറ്, കൊത്തമര, പാവയ്ക്ക, കോവയ്ക്ക, ബീട്രൂട്ട്, മുള്ളങ്കി, ഉരുളക്കിഴങ്ങ്, മരച്ചീനി, കാച്ചിൽ, വഴുതനങ്ങ അല്ലേ? ഇനി പച്ചക്കറികളുടെ ഉപയോഗമനുസരിച്ച് തരംതിരിക്കാം. ഇലകൾ, കായ്കൾ, മറ്റു ഭാഗങ്ങൾ അല്ലേ?
ഇലകൾ ചീരയില, മുരിങ്ങയില, ചേമ്പില, കുമ്പളമില, പയറില, തഴുതാമയില. കായ്കൾ പാവയ്ക്ക, മുരിങ്ങാക്കായ, കോവയ്ക്ക, വഴുതനങ്ങ, പടവലങ്ങ, വെണ്ടയ്ക്ക. മറ്റു ഭാഗങ്ങൾ എന്തൊക്കെയാണ്? വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, മുരിങ്ങപ്പൂവ്, ചേമ്പ് തണ്ട്, ചേനത്തണ്ട്. അടുത്തത് നമുക്ക് തന്നിട്ടുള്ളത് കടങ്കഥകളാണ് അല്ലേ? ഇവിടെ കുറച്ച് കടങ്കഥകൾ തന്നിട്ടുണ്ട്. അത് പച്ചക്കറികളെ കുറിച്ചുള്ള കടങ്കഥകളാണ്. ഏതൊക്കെയാണ്? അടിപാറ നടുവടി തലക്കാട്, കയ്പുണ്ട് കാഞ്ഞിരമല്ല, മുള്ളുണ്ട് മുരിക്കല്ല, വാലുണ്ട് വാനരനല്ല. അതുപോലെ മണ്ണിനുള്ളിൽ പൊന്നമ്മ. ഈ ഒക്കെ കടങ്കഥയുടെ ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഫസ്റ്റത്തത്? അടിപാറ നടുവടി തലക്കാട് ചേന. കയ്പുണ്ട് കാഞ്ഞിരമല്ല, മുള്ളുണ്ട് മുരിക്കല്ല, വാലുണ്ട് വാനരനല്ല, പാവയ്ക്കാണ്. മണ്ണിനുള്ളിലെ പൊന്നമ്മയാരാണ്? മഞ്ഞളാണ്. നന്ദിതയുടെ ഡയറി അല്ലേ? ഇന്ന് സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി കൃഷിത്തോട്ടത്തിൽ പോയി. അവിടെ മുളക് ചെടിയും പയറ് ചെടിയും വെണ്ടയും ഉണ്ട്. ഞാൻ അതിനെല്ലാം വെള്ളം ഒഴിച്ചു. പുഴു തിന്നുന്ന ഇലകളെല്ലാം ഞാൻ പറിച്ചു കളഞ്ഞു. പുഴു വരാതിരിക്കാൻ എല്ലാത്തിനും അമ്മ മരുന്ന് അടിച്ചു അല്ലേ? Nanditha MS GLPS Kizhakkambalam, Kolenchery, Ernakulam. ഒരു ഡയറിയാണ് എഴുതിയിട്ടുള്ളത് അല്ലേ? എന്താണ്? കൃഷിപ്പാഠം. നന്ദിത മോളുടെ ഡയറി വായിച്ചല്ലോ. നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യാൻ പഠിച്ചോ? കൃഷിരീതിയെക്കുറിച്ച് എഴുതാമോ? ആദ്യം ഏത് കൃഷിയാണ് എന്ന് തീരുമാനിക്കണം. അതിനുള്ള വിത്ത് ശേഖരിക്കണം. പറ്റിയ സ്ഥലം കണ്ടെത്തണം. മണ്ണ് നന്നായി ഉഴുതുമറിക്കണം. വളരാൻ വേണ്ട വളവും നൽകണം. കീടബാധ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ നൽകണം. അടുത്തത് വിരിപ്പു കൃഷി. ഈറ്റ വെട്ടി കാട് വെട്ടി പൊതക്കാട്ടിൽ തീയെരിച്ച് വിരിപ്പിടം തീയെരിച്ച് അമ്മ വിളിച്ചു അച്ഛൻ വിളിച്ചു വീട്ടുകാരും നാട്ടുകാരും ഊരാകെ ഒത്തുവിളിച്ചു. ചീരവിത്തേ ചോളവിത്തേ കടുകു തുവര അമരവിത്തേ ചാമവിത്തേ വരകുവിത്തേ നെല്ല് വെള്ളരി മത്തൻ വിത്തേ പുതുമഴയിൽ കൺതുറന്ന് പൂവിരിഞ്ഞ് കായ ചാഞ്ഞ് എന്നുമെന്നും വിളവുകാലം എന്നുമെന്നും വിളവുകാലം. നിങ്ങൾ കണ്ടിട്ടുള്ള വിത്തുകൾ പാട്ടിലുണ്ടോ? അടയാളം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ കണ്ട വിത്തുകൾ ഉണ്ടെങ്കിൽ അതിന് ടിക്ക് ചെയ്യുക, ശരി അടയാളപ്പെടുത്തുക. ഇനി bye bye Kuro bye bye drone അല്ലേ? ഇവിടെ നിങ്ങൾ ചിത്രം കണ്ടില്ലേ? ആ ചിത്രത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്? കുട്ടികൾ കളിക്കുന്നുണ്ട് അല്ലേ? റോഡിൻ്റെ വശം ചേർന്ന് ഒരു കുട്ടി റോബോട്ട് നടന്നു വരുന്നു. കുറേ കുട്ടികൾ കുട്ടി റോബോട്ടിൻ്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു. കുട്ടികൾ, നിന്റെ പേരെന്താണ്? കുട്ടി റോബോട്ട്, കുറോ. കുട്ടികൾ, കൊള്ളാം, നല്ല പേര്. നീ കളിക്കാൻ കൂടുന്നോ? കുറോ, ഞാൻ റെഡി. കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു.
കുറച്ചു കഴിഞ്ഞു കുട്ടികൾ പോയപ്പോൾ കുറോയുടെ അടുത്ത് നായക്കുട്ടികൾ എത്തി. അവ കുറോയെ നോക്കി ഉറക്കെ കുരക്കാൻ തുടങ്ങി. അത് കണ്ട് കുറോ വല്ലാതെ പേടിച്ചു. അങ്ങനെ അവിടെ ചിത്രം കണ്ടോ നിങ്ങൾ? ഡ്രോൺ വരുന്ന കാണുന്നുണ്ട്. പിന്നെ അതുപോലെ റോബോട്ടും നായ്ക്കുട്ടികളൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അല്ലേ? അവർ തമ്മിലുള്ള പറഞ്ഞ കാര്യങ്ങൾ എന്തായിരിക്കും അല്ലേ? കുറോ, നിങ്ങൾക്ക് ഭക്ഷണത്തിനായി ഞാൻ കൃഷി ചെയ്യാം, ഒപ്പം കൂടാമോ? നായ്ക്കുട്ടികൾ, അകലെയുള്ള വീട്ടിലാണ് വിത്തിരിക്കുന്നത്, എന്തു ചെയ്യും? കുറോ, സാരമില്ല, ഞാൻ ഡ്രോണിനെ വിളിക്കാം. ഡ്രോൺ വന്ന് നായ്ക്കുട്ടികളെ വീട്ടിൽ കൊണ്ടുപോയി വിത്ത് കൊണ്ടുവന്നു. കുറോ, ഇനിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എനിക്കതിന് കഴിയും. കുറോ എന്ത് ചെയ്തു? കുറോ പാടം ഉഴുതുമറിച്ച് വിത്തിട്ടു. വേണ്ട വെള്ളവും വളവും നൽകി. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ വിത്ത് മുളച്ചു ചെടിയായി. കീടബാധ ഒഴിവാക്കാൻ കുറേ കീടനാശിനി തളിച്ചു. അങ്ങനെ മാസങ്ങൾക്കുള്ളിൽ പാടം വിളഞ്ഞു. അങ്ങനെ കണ്ടോ നിങ്ങൾ കുറോ കൃഷി ചെയ്യുന്നത് അല്ലേ? കുറോ കൃഷി ചെയ്യുന്ന പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളമുണ്ട്, JCB ഉണ്ട് അല്ലേ? മണ്ണെഴുതുന്നുണ്ട്, ട്രാക്ടർ ഉണ്ട്, കീടനാശിനിക്കുള്ളതുണ്ട് അല്ലേ? നാളുകൾക്ക് ശേഷം വിളഞ്ഞു കിടക്കുന്ന പാടത്തിൻ്റെ കരയിൽ ഡ്രോണും കുറോയും നായ്ക്കുട്ടികളും സംസാരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വന്നു. കുട്ടികൾ, ഹായ് കുറോ, സുഖമാണോ? കുറോ, ഹായ് സ്നേഹിതരെ, നിങ്ങൾക്കും സുഖമാണോ എന്ന് ചോദിക്കൂലേ? കുട്ടികൾ, എന്തിനാ കുറോ ഞങ്ങളെ വിളിച്ചത്? കുറോ, ദേ കണ്ടോ, ഞങ്ങൾ കൃഷി ചെയ്തതാ ഇത്. കുട്ടികൾ, നല്ല വിളവുണ്ടല്ലോ. കുറോ, ഇത് വിളവെല്ലാം നിങ്ങൾക്ക് തരാനാണ് ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഒരു കാര്യം. കുറോ. കുട്ടികൾ, എന്താ കുറോ? ഡ്രോൺ, വിളവ് എല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കണം. കുറോ, ഈ നായ്ക്കൾക്ക് എന്നും ഭക്ഷണം കൊടുക്കണം. കുട്ടികൾ, സമ്മതം. കുറോ, ബൈ ബൈ. നായ്കൾ, bye bye Kuro, bye bye drone. അടുത്തത് ഡ്രോണിനൊരു കത്ത് അല്ലേ? പ്രിയപ്പെട്ട ഡ്രോൺ, ഒരു കത്ത് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? പ്രിയപ്പെട്ട ഡ്രോൺ, കുറേ നാളായല്ലോ നിങ്ങളുടെ വിവരങ്ങൾ അറിഞ്ഞിട്ട്. എവിടെയാണിപ്പോൾ? എന്തു ചെയ്യുന്നു? നമ്മുടെ കൂട്ടുകാരൻ കുറോക്ക് സുഖം തന്നെയല്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ വിളവ് എല്ലാവർക്കും ഭാഗിച്ചു കൊടുത്തിട്ടുണ്ട്. നായ്കൾക്കും എന്നും ഭക്ഷണം കൊടുക്കാറുണ്ട്. നായ്ക്കുട്ടികൾ അപ്പോൾ വളർന്നു വലിയ നായ്ക്കളായി അല്ലേ? നായ്ക്കുട്ടികൾ ഇപ്പോൾ വളർന്ന് വലിയ നായ്ക്കളായി. അവർ നിങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ട്. ഇനി നിങ്ങൾ എന്നാണ് ഈ വഴി വരിക? എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുന്നു. കുറോവിനെയും കൂട്ടി വരില്ലേ എന്ന് സ്നേഹപൂർവം കുട്ടികൾ. ആരാണ് സൂപ്പർ? തക്കാളി പറയുന്നത് നോക്കൂ. ചുവന്ന നിറം, തുടുത്ത കവിളുകൾ, പുളിക്കും മധുരിക്കും ഞാനില്ലാതെ അടുക്കളയില്ല. കുമ്പളങ്ങ എന്താ പറയുന്നത്? എപ്പോഴും പൗഡർ ഇട്ട് കാണാം, വലുപ്പത്തിൽ കേമത്തി, പുളിശ്ശേരിയിലും ഓലനിലും എന്നെ കാണാം. ഇനി എൻ്റെ വക എന്നുള്ളിടത്ത് എങ്ങനെ ചെയ്യാം അല്ലേ? കണ്ടാൽ ഞാൻ ചെണ്ടക്കോൽ, സാമ്പാറിലും അവിയലിലും എന്നെ കാണാം. ആരാണ്? മുരിങ്ങാക്കായാണ് പറയുന്നത്.
വള്ളിയിലാര് ചെടിയിലാര്. വള്ളിയിലാരൊക്കെയാണ്? മത്തങ്ങ, കുമ്പളങ്ങ, കോവയ്ക്ക, പടവലം. അതുപോലെ ചെടിയിൽ വെണ്ട, തക്കാളി, വഴുതന, മുളക്, പപ്പായ അല്ലേ? ഇനിയും ഒരുപാട് പച്ചക്കറികളുണ്ട്. അപ്പോൾ ബാക്കി നിങ്ങൾ കൂട്ടിച്ചേർക്കണേ കൂട്ടുകാരെ. പച്ചക്കറികൾ ആരോഗ്യത്തിന് നല്ലത്. ആരോഗ്യം കുറഞ്ഞാൽ അസുഖം വരാം അല്ലേ? പാടാമെന്ന് പണ്ടൊരു പാട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ചൊടിയോട് നട്ടു നനപ്പൂ കുട്ടികൾ തൊടിയിൽ കൊച്ചു കറിത്തോട്ടം ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയും ഊണിന് കൂട്ടം പല കൂട്ടം. വെജിറ്റബിൾ പ്രിൻറ്റിംഗ് ആണ് അടുത്തത് അല്ലേ? ഇവിടെ മനോഹരമായിട്ട് വെണ്ടയ്ക്ക കൊണ്ട് ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫ്ലവർ വൈസ് ഉണ്ടാക്കിയത് കണ്ടില്ലേ നിങ്ങളെ? ഇതുപോലെ ഏതെങ്കിലും വെജിറ്റബിൾ വെച്ച് നിങ്ങളോട് കളർ മുക്കിയിട്ട് നല്ലൊരു പിക്ചർ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ പാഠഭാഗവും അതിൻ്റെ കുഞ്ഞെഴുത്ത് പഠന പ്രവർത്തനങ്ങളുമായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.